പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ കടങ്ങൾ വീടാന്, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, പട്ടിണിയില്ലാതെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം ആ ദിക്ർ അല്പം ചൊല്ലി ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത അനേകായിരം ആളുകളുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr dua majlis അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിന് ഒരുപാട് പോരിശകളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് പുരുഷന്മാര് ജുമുഅ നിസ്കരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാർ വ്യത്യാസമില്ലാതെ അൽ കഹ്ഫ് സൂറത്ത് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലാൻ മഹാന്മാര് നിർദ്ദേശിച്ച ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. യാസീൻ സൂറത്ത് പാരായണം ചെയ്യേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. സൂറത്ത് ഹൂദ് പാരായണം ചെയ്യേണ്ട ദിവസമാണ്. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യേണ്ട ദിവസമാണ്. സൂറത്ത് ആലിമ്രാൻ പാരായണം ചെയ്യേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ നിറഞ്ഞു കിടക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിനെ നാം ഒരിക്കലും പാഴാക്കാൻ പറ്റൂല. ആഴ്ചയിൽ ഒരൊറ്റ ദിവസമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച ദിവസം നമ്മൾക്ക് തന്നിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അശ്രദ്ധരാവാൻ പാടില്ല. ഇബാദത്തുകൾ ചെയ്യണം, അതുപോലെ തന്നെ മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, സ്വലാത്തുകൾ ധാരാളം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സലാം പറയണം, ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, ധാരാളം ദിക്ർ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ഇന്നത്തെ ദിവസം നമ്മളെ കടങ്ങൾ വീടാന്, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഏതൊരു മനുഷ്യനും അവന്റെ ജീവിതത്തിൽ ഭയക്കുന്ന ഒരു വിഷയമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുള്ളത് കടത്തിന്റെ പേര് പറഞ്ഞിട്ടാണ്. കാരണം കടമെന്ന് പറയുന്നത് വലിയൊരു മുസീബത്താണ്. അള്ളാഹുവെ, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഉസ്താദെ, കടം കാരണം ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് എന്ന് പല ആളുകളും സങ്കടം പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നീ രക്ഷ നൽകണേ റഹ്മാനെ. അപ്പൊ കടം നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം ഭയക്കേണ്ട ഒരു വിഷയമാണ്. പട്ടിണി നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു കാക്കട്ടെ. മരണം വരെ ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഇനി നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളിത് കേൾക്കുന്നത് വെള്ളിയാഴ്ച ദിവസമല്ലെങ്കിൽ ഇനി വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം. സ്ക്രീൻഷോട്ട് എടുക്കുക, എഴുതിയെടുക്കുക, പഠിക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻകാല യൗമൽ ജുമുഅ, ഒരാൾ ജുമുഅ ദിവസം പറഞ്ഞു, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് സബഈന മറ. എഴുപത് പ്രാവശ്യമാണ് പറയേണ്ടത്. വളരെ ചെറിയ ഒരു ദിക്റാണ്. ഈ ദിക്ർ എഴുപത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ദിവസം മുതൽ അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ പട്ടിണി നമ്മൾ അനുഭവിക്കില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയാണ്. ഏതാണ് ആ ദിക്ർ? ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. എങ്ങനെ? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. ഇത് എഴുപത് പ്രാവശ്യമാണ് പറയേണ്ടത് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിലൂടെ അലി റളിയല്ലാഹുവിനെ തൊട്ട് ഈ ദിക്ർ ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം, ചില വാക്കുകൾ പഠിപ്പിച്ചു തരാം. ഈ വാക്കുകൾ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ മലയോളം കടമുണ്ടെങ്കിലും, വലിയ പർവ്വത സമാനം നമ്മൾക്ക് കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കടം വീട്ടിത്തരുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക ഫദ്ലിക അമ്മൻ സിവാക്. ഇത് വെള്ളിയാഴ്ച ദിവസം എഴുപത് പ്രാവശ്യം പറയുക. അതുപോലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് പ്രാവശ്യം പറയുക. നമ്മൾ ഫർള് നിസ്കരിക്കുമല്ലോ, ആ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഏഴ് പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരുമെന്ന് ആരാ പറയുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ളവരെ, അള്ളാൻ റസൂല് ജനിച്ചിട്ട് കളവ് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ വഹിയില്ലാതെ അള്ളാൻ റസൂൽ ഒന്നും പറയാറില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. സ്വീകരിക്കേണ്ട സ്വീകരിക്കാം, നിസാരമാക്കണ്ട. ഇത് ഞാൻ എന്റെ അഭിപ്രായം പറയുകയല്ല, ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ നിന്നാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ വായിക്കുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫളിക അമ്മൻ സിവാക്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം എഴുപത് പ്രാവശ്യം, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പ്രാവശ്യവും പറയുക. അള്ളാഹു പറയാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വെള്ളിയാഴ്ച ഏത് സമയത്താണ് ഈ ദിക്ർ പറയേണ്ടത് എന്ന് ഈ ഹദീസിൽ കാണുന്നില്ല. അപ്പൊ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പെങ്കിലും ഈ ദിക്ർ എഴുപത് പ്രാവശ്യം പറയാൻ ശ്രമിക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ ഫർള നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് പ്രാവശ്യവും പറയുക. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് എഴുപത് പ്രാവശ്യം ചെല്ലാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് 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 വബിഫദ്ലിക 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 അമ്മൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫളിക അമ്മൻ സിവാക്. സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ സഹായിക്കണേ റഹ്മാനെ, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കടക്കാരായി മരിപ്പിക്കല്ല അല്ലാ, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, സർവ്വ ഹാജത്തുകളും നിറവേറ്റി തരണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ, ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ റഹ്മാനെ. ഞങ്ങൾ ആറു മണിക്ക് നടക്കുന്ന ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ, സർവ്വ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.